അതിജീവിതയ്ക്കെതിരായ സൈബർ അധിക്ഷേപത്തിൽ കേരള പോലീസ് ശക്തമായ നടപടികൾ തുടരുകയാണ്. സൈബർ അതിക്രമങ്ങളിൽ 36 കേസാണ് ഇതിനകം രജിസ്റ്റർ ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയതോടെയാണ് അതിജീവിതയ്ക്കെതിരെ സൈബർ പ്ലാറ്റ്ഫോമുകളിൽ വ്യാപക അധിക്ഷേപമുണ്ടായത്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അധികാരവും സ്വാധീനവുമാണ് പരാതി നൽകുന്നതിൽ നിന്നും അതിജീവിതയെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ പിന്തിരിപ്പിച്ചത്. എന്നാൽ നിയമ സംവിധാനം ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷ ലഭിച്ചതോടെ പരാതികൾ ഒന്നൊന്നായി ഉയർന്നു വന്നു. പക്ഷേ പീഡകരെ സംരക്ഷിക്കുകയും അതിജീവിതയെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ചില വ്യക്തികളിൽ നിന്നും സൈബറിടത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണാൻ കഴിയുന്നത്. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയതോടെ തുടർച്ചയായ സൈബർ ആക്രമണമാണ് അതിജീവിത നേരിടുന്നത്. വ്യാജ പ്രൊഫൈലുകളും രാഹുൽ അനുകൂലികൾക്കും പുറമെ പ്രമുഖരായ വ്യക്തികളും ആക്ഷേപമുയർത്തി രംഗത്ത് വന്നു. ഇതോടെയാണ് സൈബർ പോലീസ് കടുത്ത നടപടിയുമായി മുന്നോട്ട് വന്നത്. അതിജീവിതയുടെ വ്യക്തിത്വം വെളിപ്പെടുത്തിയ കോൺഗ്രസ് വനിതാ നേതാവ് രഞ്ജിത പുളിക്കനെയും സന്ദീപ് വാര്യരെയും പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. ചാനൽ ചർച്ചകളിൽ അധിക്ഷേപ പരാമർശം നടത്തിയ രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡിലാക്കുകയും ചെയ്തിട്ടുണ്ട്. വോയിസ് ഓഫ് മലയാളി എന്ന Facebook പേജ് ഉടമയും സംഭവത്തിൽ കേസിൽ അറസ്റ്റിലായി. I2I online മാധ്യമ സ്ഥാപന ഉടമ സുനിൽ മാത്യുവിനെതിരെയും തിരുവനന്തപുരത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലൈംഗിക ചുവയോടെ അധിക്ഷേപിക്കലടക്കം വകുപ്പുകൾ ചേർത്താണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റുകളിൽ അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ കമന്റുകൾ ഇടുന്നവരും സൈബർ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. സംസ്ഥാനത്ത് നിലവിൽ 36 കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സൈബറിടത്തിൽ അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഇടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും സൈബർ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ കേസിൽ കോൺഗ്രസ് നേതാവും KPCC general സെക്രട്ടറിയുമായ സന്ദീപ് വാര്യരെ അടക്കം പിടികൂടാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. നൽകുന്ന സന്ദേശം കൃത്യമാണ്. അതിജീവിതയ്ക്കെതിരെ അധിക്ഷേപ പരാമർശം സൈബറിടങ്ങളിൽ ആര് നടത്തിയാലും ശക്തമായ നിയമ നടപടി നേരിടേണ്ടി വരും. തിരുവനന്തപുരത്തു നിന്നും ജ്യോതിഷ് ജേബിക്കൊപ്പം ദേവൻ MP, news Malayalam.